തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ വകവയ്ക്കാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ പാവപ്പെട്ടവർക്ക് ആശ്രയമാക്കുകയാണ് അയ്യപ്പൻകോവിൽ പച്ചക്കാട് സ്വദേശി പടിഞ്ഞാറേക്കാലായിൽ ബിജു എന്ന ബാങ്ക് ജീവനക്കാരൻ. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം ഇതിനോടകം ചെയ്തിരിക്കുന്നത്. 18 വർഷമായി അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട യൂണിയൻ ബാങ്കിൽ ക്യാഷറായി ബിജു ജോലി ചെയ്യുകയാണ്. തനിക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ ഏറെയും പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിനും മറ്റു സേവന പ്രവർത്തനങ്ങൾക്കുമായിട്ടാണ് ഇദ്ദേഹം ചിലവഴിക്കുന്നത്. ബാങ്കിലെത്തുന്ന ജനങ്ങളോടുള്ള മികച്ച രീതിയിലുള്ള പെരുമാറ്റവും ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നു. കൂടാതെ ബാങ്കിൽ പെൻഷൻ എടുക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി എത്തുന്ന വയോജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പെൻഷൻ മുടങ്ങിക്കിടക്കുകയോ പണം ലഭിക്കാതെയോ വന്നാൽ സ്വന്തം പോക്കറ്റിൽ നിന്നും ഇദ്ദേഹം പണം നൽകും. കൂടാതെ എല്ലാ വർഷവും പാവപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തി പഠനോപകരണങ്ങൾ ഉൾപ്പെടെ നൽകാറുമുണ്ട്. മറ്റുള്ളവരെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് തന്റെ പ്രവർത്തനങ്ങളെന്ന് ബിജു പറയുന്നു.
ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 18 കൊല്ലമായി. പാവങ്ങളെ, നമ്മളൊരു ഹാൻഡിക്യാപ്റ്റല്ലേ, അതുകൊണ്ട് നമ്മളെ പോലെ ഒരു പാവങ്ങളെ അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതി എന്തെങ്കിലുമൊക്കെ സഹായം. പിന്നൊക്കെ ചില ഒരു വളവോടും പിന്നെ പുളിക്കട്ടയും വാഗമണ്ണ് സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പം അവർക്ക് ഈ പഴയ ആൾക്കാരെയൊക്കെ ആയതുകൊണ്ട് അവർക്ക് ഈ മെസ്സേജൊന്നും വരത്തില്ല. അപ്പോൾ വണ്ടിക്കൂലിക്കൊക്കെ പൈസ ഒക്കെ കിട്ടും, തിരിച്ചു പോകാനായിട്ട് പാടായിരിക്കും. അവർ ഇത് പ്രതീക്ഷിച്ചല്ല വരുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ ചെറിയ സഹായം കൊടുത്തു. 10-18 വർഷം. ഇപ്പം നേരത്തെ ഇപ്പോഴ ഒരു 5-8 വർഷമായിട്ടുള്ളൂ ഈ മറ്റേ കാഷറായിട്ട് പ്രൊമോഷൻ. ഇതിന് അങ്ങനെയുള്ളവരൊക്കെ സഹായിക്കും.
ബാങ്കിന്റെ ഓൾ ഇൻ ഓളാണോ?
ആ, അതെ.
ബിജുവിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ സോണിയയും മക്കളായ സോനുവും സോനയും ഡ്രൈവർ സുജിത്തും ഒപ്പമുണ്ട്. തനിക്കാവുന്ന കാലം വരെ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു.